മഹാരാഷ്ട്ര മുംബൈയിലെ ആസാദ് മൈതാനിൽ പോലീസും മറാഠ സംവരണ സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ. സമരക്കാർ ആസാദ് മൈതാൻ ഒഴിയണമെന്ന് ബോംബെ ഹൈക്കോടതി നിർദ്ദേശിച്ചെങ്കിലും ഒഴിയാൻ സമര നേതാവ് മനോജ് ജരംഗെ പാട്ടീൽ വിസമ്മതിച്ചു. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അച്യുതൻ, സംഘർഷ സാഹചര്യമാണോ? ദിവസങ്ങളായി അവിടെ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. പോലീസ് ബലപ്രയോഗത്തിലേക്കും കടുത്ത നടപടികളിലേക്കും ഈ കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കടക്കുമോ?
ഗോകുൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ മറാഠ സംവരണ സമരം ശക്തമായ സമരമാണ് മുംബൈയുടെ പലയിടങ്ങളിലുമായി നടക്കുന്നത്. ഈ ആസാദ് മൈതാൻ കേന്ദ്രീകരിച്ചാണ് പ്രതിഷേധക്കാർ ഇത്തരമൊരു ശക്തമായ സമരം ഈ മറാഠ സംവരണ വിഷയം ഉയർത്തി. അതായത് നിലവിലെ സംവരണത്തിനോടൊപ്പം 10% കൂടി സംവരണം ഏർപ്പെടുത്തണം, വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ കൊണ്ടുവരണമെന്നൊരാവശ്യം മുൻനിർത്തിയാണ് ഈ സമരം. എന്നാൽ ഇത് ബോംബെ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നൊരു സാഹചര്യമുണ്ടായി. ഒരു പൊതു താൽപര്യ ഹർജിയാണ് ബോംബെ ഹൈക്കോടതിയുടെ മുൻപിലേക്ക് എത്തിയത്. അതായത് ഈ പ്രതിഷേധം മൂലം ഈ ഭാഗത്തെ റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്, ആളുകൾക്ക് വഴി നടക്കാൻ ഉള്ള പ്രയാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. ഈ ഹർജിയിൽ ബോംബെ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടാണ് ഇന്ന് 3 മണിക്ക് മുൻപ് പ്രതിഷേധക്കാരോട് ഒഴിയാൻ, ആസാദ് മൈതാൻ ഒഴിയണം എന്നൊരു നിർദ്ദേശം ബോംബെ ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ഒഴിയാത്ത പക്ഷം കോടതി അലക്ഷ്യത്തിന് ഉൾപ്പെടെയുള്ള കേസുകൾ നടപടികളിലേക്ക് കൂടി കടക്കും എന്ന് കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനെ തുടർന്നായിരുന്നു പോലീസ് ഇവിടെ ഒഴിപ്പിക്കാനായി എത്തിയതും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളിലേക്ക് മാറിയതും. എന്തായാലും നിലവിൽ ഈ സമരവേദിയിൽ നിന്ന് ഒഴിയാൻ സമര നേതാവ് മനോജ് ജരാങ്കെ പാട്ടീൽ ഇപ്പോൾ വിസമ്മതം അറിയിച്ചിരിക്കുകയാണ്. പ്രതിഷേധക്കാർ ഇപ്പോഴും അവിടെ തുടരുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. എന്തായാലും നിലവിൽ ഇതുമായി മുൻപോട്ട് പോവുകയാണെങ്കിൽ കോടതി അലക്ഷ്യം ഉൾപ്പെടെയുള്ള നടപടികൾ കൂടി പ്രതിഷേധക്കാർ നേരിടേണ്ടി വരും. ഗോകുൽ,
തീർച്ചയായും മറാഠ വിഭാഗങ്ങൾക്ക് OBC സംവരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മനോജ് ജരാങ്കെ പാട്ടീൽ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം അവിടെ നടക്കുന്നത്. സർക്കാരുമായി ചർച്ചകൾക്ക് തയ്യാറാണ്, പക്ഷേ തങ്ങളുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ മുംബൈ വിട്ടു പോകില്ല എന്ന നിലപാടിലാണ് മനോജ് ജരാങ്കെ പാട്ടീൽ. പക്ഷേ ഹൈക്കോടതിയുടെ വിധിയുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ. ഡൽഹിയിൽ നിന്ന് അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.